നമസ്കാരം, ഏവർക്കും PSC ചലഞ്ചറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. CURRENT AFFAIRS 2023 July മാസത്തെ ഫസ്റ്റ് ക്ലാസ് ആണ്. ഈ ക്ലാസ് നമ്മൾ പതിവുപോലെ PSC ബുള്ളറ്റിൽ നിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്ലേലിസ്റ്റുള്ള ഓരോ ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്ത് പഠിക്കുക. ഒപ്പം തന്നെ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ പെയ്ഡ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ചേർന്ന് പഠിക്കുക. 2024-ൽ നടക്കുന്ന LDC, LGS, LP UP Assistant, CPO exams, മറ്റ് ഡിഗ്രി ലെവൽ എക്സാം എന്നിവയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കറണ്ട് അഫയേഴ്സിന്റെ പെയ്ഡ് കോഴ്സിന്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ മാർച്ച് 27 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴ്സിലേക്കുള്ള അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. കോഴ്സിൽ ചേരുമ്പോൾ ഇതുവരെ കഴിഞ്ഞുപോയ എല്ലാ ക്ലാസ്സുകളും ഒരുമിച്ച് കിട്ടും. കറണ്ട് അഫയേഴ്സിൽ യാതൊരു കോൺഫിഡൻസും ഇല്ലാത്തവർക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് കറണ്ട് അഫയേഴ്സ് പഠിച്ച് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു കോഴ്സാണിത്. ഇത് വെറുതെ പറയുന്നതല്ല, മുൻപ് ഈ കോഴ്സ് പഠിച്ച് നിലവിൽ ജോലിയിൽ കയറിയ ഒരുപാട് വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തിയ കാര്യം കൂടിയാണ്. നമുക്ക് പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിൻ്റെ ടൈപ്പ് ചെയ്ത PDF നോട്ട്സും അതേപോലെ റിവിഷൻ എക്സാമുകളുമാണ് കണ്ടക്ട് ചെയ്യുന്നത്. കറണ്ട് അഫയേഴ്സിനെ നമ്മൾ വേർതിരിച്ച് ടോപ്പിക് വൈസ് ആയിട്ടും മന്ത്ലി ആയിട്ടും കൃത്യമായി പരീക്ഷയ്ക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും, അത് എത്ര വർഷമാണോ നമുക്ക് പിറകിലേക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഓരോ പരീക്ഷയും ഡിപ്പെൻഡ് ചെയ്ത് അത്തരം ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. 15 മുതൽ 20 മിനിറ്റ് ദിവസവും മാറ്റിവെച്ചാൽ കറണ്ട് അഫയേഴ്സിൽ മുഴുവൻ മാർക്കും ഏത് പരീക്ഷയിലും സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. കോഴ്സിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് 500 രൂപയാണ്. ചേർന്ന് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം കറണ്ട് അഫയേഴ്സിൽ 20 മാർക്കാണെങ്കിൽ 20 മാർക്കും സ്കോർ ചെയ്യാൻ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. കേരള സാംസ്കാരിക സാഹിതി സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഥമ ടാഗോർ പുരസ്കാര ജേതാവാരാണ്? ടി പത്മനാഭൻ. ശ്രദ്ധിച്ചോണം, PSC bulletin അല്ലെങ്കിൽ PSCയുടെ പബ്ലിക്കേഷൻസ് വരുന്ന കറണ്ട് അഫയേഴ്സ് കുറച്ച് റെയർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് മാറുകയും ചെയ്യും. ആ ഒരു പ്രാധാന്യം വെച്ച് നമ്മൾ അത്യാവശ്യം എല്ലാ പോയിന്റും ഇൻക്ലൂഡ് ചെയ്താണ് പോകുന്നത്. കേരള സാംസ്കാരിക സാഹിതി സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഥമ ടാഗോർ പുരസ്കാര ജേതാവാരാണ്? ടി പത്മനാഭൻ. 2022-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ സമിതിയുടെ ജൂറി ചെയർമാൻ ഗൗതം ഘോഷ്. ബംഗാളി ചലച്ചിത്ര സംവിധായകനാണ് ഗൗതം ഘോഷ്. അപ്പോൾ 2022-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ സമിതിയുടെ ജൂറി ചെയർമാൻ ആരാണ്? ഗൗതം ഘോഷ്. കേരള സാംസ്കാരിക സാഹിതി സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഥമ ടാഗോർ പുരസ്കാര ജേതാവാരാണ്? T Padmanabhan. International Power Lifting Federation നൽകുന്ന പരമോന്നത ബഹുമതിയായ ഹാൾ ഓഫ് ഫെയിമിന് അർഹനായ മലയാളി PJ Joseph. Power ലിഫ്റ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടാണ് 2023-ൽ ലഭിച്ച പുരസ്കാരമാണ്. ഇന്റർനാഷണൽ പവർ ലിഫ്റ്റിംഗ് ഫെഡറേഷൻ നൽകുന്ന പരമോന്നത ബഹുമതിയായ ഹാൾ ഓഫ് ഫെയിമിന് അർഹനായ മലയാളി ആരാണ്? PJ Joseph. Next, സമഗ്ര സംഭാവനയ്ക്കുള്ള 2022-ലെ സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പുരസ്കാര ജേതാവാരായിരുന്നു? പ്രൊഫസർ തോമസ് മാത്യു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ ലഭിച്ച വ്യക്തിയാണ് പ്രൊഫസർ തോമസ് മാത്യു.
സമഗ്ര സംഭാവനയ്ക്കുള്ള 2022-ലെ സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പുരസ്കാര ജേതാവാരായിരുന്നു? പ്രൊഫസർ തോമസ് മാത്യു. കേരളത്തിന്റെ നിലവിലെ ചീഫ് സെക്രട്ടറി വി വേണു. പദവിയാണ്, എപ്പോൾ വേണമെങ്കിലും മാറാം. ഇദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്ത ഈ ഒരു പീരീഡ് ഓഫ് ടൈമിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ പറയുന്നത്. വി വേണു. നിലവിലെ കേരള സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അപ്പോൾ കേരളത്തിന്റെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? വി വേണു. നിലവിലെ കേരള സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രത്യേക സിവിലിയൻ പുരസ്കാരമായ Member of Order of the British Empire പുരസ്കാരം ലഭിച്ച മലയാളി സമുദ്ര ശാസ്ത്രജ്ഞ. 2023-ൽ ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ച മലയാളി സമുദ്ര ശാസ്ത്രജ്ഞയാണ് ഡോക്ടർ ശുഭ സത്യേന്ദ്രനാഥ്. ഡോക്ടർ ശുഭ സത്യേന്ദ്രനാഥ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രത്യേക സിവിലിയൻ പുരസ്കാരമായ Member of Order of the British Empire പുരസ്കാരം ലഭിച്ച മലയാളി സമുദ്ര ശാസ്ത്രജ്ഞരാണ് ഡോക്ടർ ശുഭ സത്യേന്ദ്രനാഥ്. ആസാദി എന്ന ലേഖന സമാഹരണം ആരുടേതാണ്? അരുന്ധതി റോയ്. റീസെന്റ് വാർത്തകളിൽ വന്നതാണ്. ആസാദി എന്ന ലേഖന സമാഹരണം ആരുടേതാണ്? അരുന്ധതി റോയ്. ഇപ്പൊ രണ്ട് പോയിന്റ് ശ്രദ്ധിക്കുക. ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രത്യേക സിവിലിയൻ പുരസ്കാരമായ Member of Order of the British Empire പുരസ്കാരം ലഭിച്ച മലയാളി സമുദ്ര ശാസ്ത്രജ്ഞരാണ് ഡോക്ടർ ശുഭ സത്യേന്ദ്രനാഥ്. ആസാദി എന്ന ലേഖന സമാഹരണം ആരുടേതാണ്? അരുന്ധതി റോയി. അന്തരിച്ച കൊർമാക് മക്കാർത്തി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അമേരിക്കൻ എഴുത്തുകാരൻ. പ്രധാന കൃതികൾ The Road, No Country for Old Men. അന്തരിച്ച കൊർമാക് മക്കാർത്തി ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? അമേരിക്കൻ എഴുത്തുകാരനായിരുന്നു. 2023-ലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. റണ്ണറപ്പ് ലെബനൻ. 2023-ലെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? ഇന്ത്യ. ശനിയുടെ ഉപഗ്രഹമായ എൻലാൻഡസിൽ ജീവന്റെ അടിസ്ഥാന നിർമ്മാണ മൂലകങ്ങളിലൊന്നായ ഫോസ്ഫറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ബഹിരാകാശ ഏജൻസി നാസ. ശനിയുടെ ഉപഗ്രഹമായ എൻലാൻഡസിൽ ജീവന്റെ അടിസ്ഥാന നിർമ്മാണ മൂലകങ്ങളിലൊന്നായ ഫോസ്ഫറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ബഹിരാകാശ ഏജൻസി ഏതാണ്? നാസ. 2023-ൽ ജർമ്മൻ ബുക്ക് ട്രേഡിന്റെ സമാധാന സമ്മാനം ലഭിച്ച ഇന്ത്യൻ വംശജനായ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി. 2023-ൽ ജർമ്മൻ ബുക്ക് ട്രേഡിന്റെ സമാധാന സമ്മാനം ലഭിച്ച ഇന്ത്യൻ വംശജനായ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി. നിലവിൽ അദ്ദേഹം ബ്രിട്ടീഷ് അമേരിക്കൻ എഴുത്തുകാരനായിട്ടാണ്, പക്ഷേ ഇന്ത്യൻ വംശജനാണ് സൽമാൻ റുഷ്ദി. അപ്പോൾ ശനിയുടെ ഉപഗ്രഹമായ എൻലാൻഡസിൽ ജീവന്റെ അടിസ്ഥാന നിർണായ മൂലകങ്ങളിലൊന്നായ ഫോസ്ഫറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ബഹിരാകാശ ഏജൻസി ഏതാണ്? നാസ. 2023-ൽ ജർമ്മൻ ബുക്ക് ട്രേഡിന്റെ സമാധാന സമ്മാനം ലഭിച്ച ഇന്ത്യൻ വംശജനായ എഴുത്തുകാരനാരാണ്? സൽമാൻ റുഷ്ദി. ഈ നൂറ്റാണ്ടിലെ റൺ അടിസ്ഥാനമാക്കിയുള്ള ഏറ്റവും വലിയ ടെസ്റ്റ് ക്രിക്കറ്റ് വിജയം സ്വന്തമാക്കിയത് ഏത് ടീമായിരുന്നു? ബംഗ്ലാദേശ്. അഫ്ഗാനിസ്ഥാനെ 546 റൺസിന് പരാജയപ്പെടുത്തി. ഈ നൂറ്റാണ്ടിലെ റൺ അടിസ്ഥാനത്തിലുള്ള ഏറ്റവും വലിയ ടെസ്റ്റ് ക്രിക്കറ്റ് വിജയം സ്വന്തമാക്കിയ ആരായിരുന്നു? ബംഗ്ലാദേശ്. അഫ്ഗാനിസ്ഥാനെ 546 റൺസിന് പരാജയപ്പെടുത്തി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വലിയ റൺസ് അടിസ്ഥാനമാക്കിയുള്ള വിജയം ഇംഗ്ലണ്ടിനാണ്, 675 റൺസ്, 1928-ലായിരുന്നു.
2023-ൽ ഗോവയിൽ നടന്ന 37-ാം ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? മോഗ എന്ന കാട്ടുപോത്തായിരുന്നു. 2023-ൽ ദേശീയ ഗെയിംസ് നടന്ന ഇവിടെ വെച്ച്? ഗോവയിൽ വെച്ച് 37-ാമത്തെ ദേശീയ ഗെയിംസ് ആയിരുന്നു. അതിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? മോഗ എന്ന കാട്ടുപോത്തായിരുന്നു. അടുത്തിടെ അന്തരിച്ച അമൂൽ ഗേളിന്റെ സ്രഷ്ടാവായ പരസ്യമേഖലയിലെ പ്രമുഖൻ സിൽവസ്റ്റർ ഡാക്കുന. അടുത്തിടെ അന്തരിച്ച അമൂൽ ഗേളിന്റെ സ്രഷ്ടാവായ പരസ്യമേഖലയിലെ പ്രമുഖനാണ് സിൽവസ്റ്റർ ഡാക്കുന. അപ്പോൾ 2023-ൽ ഗോവയിൽ നടന്ന 37-ാം ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോഗ എന്ന കാട്ടുപോത്ത്. അടുത്തിടെ അന്തരിച്ച അമൂൽ ഗേളിന്റെ സ്രഷ്ടാവായ പരസ്യമേഖലയിലെ പ്രമുഖനാരാണ്? സിൽവസ്റ്റർ ഡാക്കുന. അപ്പോൾ ഇവിടെ PSC ബുള്ളറ്റിനുള്ള കുറച്ച് പോയിന്റ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, PSC ബുള്ളറ്റിനാകുമ്പോൾ കൂടുതൽ റയറായിട്ടുള്ള പോയിന്റ്സ് ആയിരിക്കും വരിക. അപ്പോൾ അതുപോലെ നമ്മൾ പഠിച്ച പോയിന്റ്സ് ക്വിക്കായിട്ട് റിവൈസ് ചെയ്യാണ്. എല്ലാവരും ആൻസർ റീകളക്ട് ചെയ്യുക. കേരള സാംസ്കാരിക സാഹിതി സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഥമ ടാഗോർ പുരസ്കാര ജേതാവാരാണ്? ടി പത്മനാഭൻ. 2022-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ സമിതിയുടെ ജൂറി ചെയർമാൻ ആരാണ്? Gautam Ghosh. International Power Lifting Federation നൽകുന്ന പരമോന്നത ബഹുമതിയായ ഹാൾ ഓഫ് ഫെയിമിന് അർഹനായ മലയാളി ആരാണ്? PJ Joseph. സമഗ്ര സംഭാവനയ്ക്കുള്ള 2022-ലെ സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പുരസ്കാര ജേതാവാരായിരുന്നു? പ്രൊഫസർ തോമസ് മാത്യു. കേരളത്തിന്റെ നിലവിലെ ചീഫ് സെക്രട്ടറി ആരാണ്? വി വേണു. നിലവിലെ കേരള സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ബ്രിട്ടീഷ് സർക്കാരിന്റെ പ്രത്യേക സിവിലിയൻ പുരസ്കാരമായ Member of Order of the British Empire പുരസ്കാരം ലഭിച്ച മലയാളി സമുദ്രശാസ്ത്രജ്ഞരാണ്? ഡോക്ടർ ശുഭ സത്യേന്ദ്രനാഥ്. ആസാദി എന്ന ലേഖന സമാഹരണം ആരുടേതാണ്? അരുന്ധതി റോയി. അന്തരിച്ച കൊമാർക്ക് മക്കാർത്തി ഏതു മേഖലയിൽ പ്രശസ്തനായിരുന്നു? അമേരിക്കൻ എഴുത്തുകാരൻ. പ്രധാന കൃതികൾ The Road, No Country for Old Men. 2023-ലെ Inter continental cup football കിരീട ജേതാക്കളാരാണ്? India, runner-up Lebanon. ശനിയുടെ ഉപഗ്രഹമായ എൻലാൻഡസിൽ ജീവന്റെ അടിസ്ഥാന നിർമ്മാണ മൂലകങ്ങളിലൊന്നായ ഫോസ്ഫറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ബഹിരാകാശ ഏജൻസി ഏതാണ്? നാസ. 2023-ൽ ജർമ്മൻ ബുക്കർ ട്രേഡിന്റെ സമാധാന സമ്മാനം ലഭിച്ച ഇന്ത്യൻ വംശജനായ എഴുത്തുകാരനാരാണ്? സൽമാൻ റുഷ്ദി. ഈ നൂറ്റാണ്ടിലെ റൺ അടിസ്ഥാനമാക്കിയുള്ള ഏറ്റവും വലിയ ടെസ്റ്റ് ക്രിക്കറ്റ് വിജയം സ്വന്തമാക്കിയാരായിരുന്നു? ബംഗ്ലാദേശ്. അഫ്ഗാനിസ്ഥാനെ 546 റൺസിന് പരാജയപ്പെടുത്തി. ഏറ്റവും വലിയ വിജയം ഇംഗ്ലണ്ടാണ്, 675 റൺസ് 1928-ൽ. 2023-ൽ ഗോവയിൽ നടന്ന 37-ാം ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മോഗ എന്ന കാട്ടുപോത്ത്. അടുത്തിടെ അന്തരിച്ച അമൂൽ ഗേളിന്റെ സ്രഷ്ടാവായ പരസ്യമേഖലയിലെ പ്രമുഖനാരാണ്? സിൽവസ്റ്റർ ഡാക്കുന. അപ്പോൾ ഇത്രയും പോയിന്റ്സ് കൃത്യമായി എല്ലാവരും പഠിച്ചു കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ റിവൈസ് ചെയ്ത് പഠിക്കുക. ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. Thank.